രാജ്യത്തെ യുവജനങ്ങൾക്കിടയിൽ വൻ ജനപ്രീതി നേടി സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന്റെ കഴിഞ്ഞ അഞ്ച് എഡിഷനുകളിൽ വ്യത്യസ്ത മേഖലകളിലായി നിരവധി നൂതനാശയങ്ങളാണ് ഉയർന്നു വന്നത്. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രാൻഡ് ഫിനാലെ ഈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ രാജ്യത്തെ നാൽപ്പത്തിയെട്ട് നോഡൽ കേന്ദ്രങ്ങളിലായി നടന്നു. ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്തവരുമായി പ്രധാനമന്ത്രി സംവദിച്ചു.
യുവതലമുറ നയിക്കുന്ന വികസനം എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി വിദ്യാർത്ഥികൾക്ക് വിവിധ മന്ത്രാലയങ്ങളും വകുപ്പുകളും മറ്റ് സ്ഥാപനങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഒരു വേദിയാണ് സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ. യുവജന പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ഈ വർഷത്തെ ഹാക്കത്തോണിൽ നാൽപ്പത്തിനാലായിരം ടീമുകളിൽ നിന്ന് അൻപതിനായിരത്തിലധികം ആശയങ്ങൾ ലഭിച്ചു. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിന്റെ ആദ്യ പതിപ്പിനെ അപേക്ഷിച്ച് ഏകദേശം ഏഴിരട്ടിയാണിത്. ഗ്രാൻഡ് ഫിനാലെയിൽ പന്ത്രണ്ടായിരത്തിലധികം പേരാണ് പങ്കെടുത്തത്. ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് വിജ്ഞാൻ, ജയ് അനുസന്ധാൻ എന്ന തത്വവുമായി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ മുന്നേറുകയാണെന്ന് ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്തവരോട് സംവദിക്കവെ പ്രധാനമന്ത്രി പറഞ്ഞു. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തോണിലൂടെ രാജ്യത്തിന്റെ യുവശക്തി വികസിത ഇന്ത്യയ്ക്കായി പ്രതിവിധികൾ കണ്ടെത്തുകയാണ്. ആഗോള വെല്ലുവിളികൾക്കായി ചെലവ് കുറഞ്ഞതും ഗുണമേന്മയുള്ളതും സുസ്ഥിരവുമായ പ്രതിവിധികൾ ഇന്ത്യ കണ്ടെത്തുമെന്ന് ഇന്ന് ലോകത്തിന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
साथियों, आज पूरी दुनिया की नजरें आप जैसे यंग माइंड्स पर टिकी हैं। दुनिया को विश्वास है कि भारत में उसे ग्लोबल चैलेंजेस का लो कॉस्ट, क्वालिटी, सस्टेनेबल और स्केलेबल सॉल्यूशन मिलेगा।
ഇരുപത്തിയഞ്ച് മന്ത്രാലയങ്ങൾ പോസ്റ്റ് ചെയ്ത ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പ്രശ്നങ്ങൾക്കാണ് ഇത്തവണ വിദ്യാർത്ഥികൾ പരിഹാരം കണ്ടെത്തിയത്. ബഹിരാകാശ സാങ്കേതികവിദ്യ, സ്മാർട്ട് എഡ്യൂക്കേഷൻ, ദുരന്ത നിവാരണം, പൈതൃകം, സംസ്കാരം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രശ്നപരിഹാരം കണ്ടെത്താൻ ഗ്രാൻഡ് ഫിനാലേക്കായി. ഈ വർഷം മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ടീമുകളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. കൽക്കരി മന്ത്രാലയത്തിന്റെ ഗതാഗതവും ലോജിസ്റ്റിക്സും എന്ന വിഷയത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയ മൈസൂരിലെ ദേശീയ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സോയ്കത് ദാസ്, പ്രോതിക് സാഹ എന്നിവരുമായി പ്രധാനമന്ത്രി സംവദിച്ചു. റെയിൽവേ ചരക്കുകൾക്കായുള്ള I O T അധിഷ്ഠിത സംവിധാനമാണ് അവർ ഒരുക്കുന്നത്. ഹാക്കത്തോൺ തനിക്കും പഠനാവസരമാണെന്നും പങ്കെടുക്കുന്നവരുമായി സംവദിക്കാൻ താൻ എപ്പോഴും ഉത്സുകനാണെന്നും പ്രധാനമന്ത്രി അവരോട് പറഞ്ഞു.
स्मार्ट इंडिया हैकाथॉन में मेहनत आप लोग करते हैं, लेकिन सीखने का अवसर मुझे भी मिलता है।
इसलिए मैं कोशिश करता हूं कि जब भी स्मार्ट इंडिया हैकाथॉन हो रहा हो, आपसे संवाद जरूर करूं। आज भी आप सुबह से ही जुटे हैं, इसके बावजूद आपके चेहरे पर एक ताजगी है, एक उत्साह है। यही ताजगी, यही उत्साह, यही आत्मविश्वास, नेशन बिल्डिंग की इच्छा शक्ति आज भारत की युवा शक्ति की पहचान बन चुकी है।
റെയിൽവേ കൽക്കരി വാഗണുകളുടെ അമിതഭാരം നഷ്ടത്തിനോ പിഴയ്ക്കോ കാരണമാകുന്ന പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നതായി ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന സംഘം പ്രധാനമന്ത്രിയെ അറിയിച്ചു. അഹമ്മദാബാദിലെ ഗുജറാത്ത് സാങ്കേതിക സർവകലാശാലയിലെ തിവാരി ഹർഷിത എസ്, ജേത്വ ജെ പി എന്നിവർ ചന്ദ്രയാൻ മൂന്നിൽ നിന്നും ലഭിച്ച മീഡിയം റെസൊല്യൂഷൻ ചിത്രങ്ങൾ ഇമേജ് പ്രോസസ്സിംഗും നിർമ്മിത ബുദ്ധിയും ഉപയോഗിച്ച് സൂപ്പർ റെസൊല്യൂഷൻ ചിത്രങ്ങളാക്കി മാറ്റി. അതുപയോഗിച്ച് ചന്ദ്രന്റെ ദുർബല മേഖലകളെ ഉൾപ്പെടുത്തി ഭൂപടമൊരുക്കുന്നതിനുള്ള പദ്ധതിയിൽ പ്രവർത്തിക്കുന്നു. ഭാവി ദൗത്യങ്ങൾക്ക് കൃത്യമായ സഞ്ചാരപാത നിർണ്ണയിക്കാനും സുരക്ഷിതമായ ഇറങ്ങലും സാധ്യമാക്കാൻ ഈ പദ്ധതി സഹായിക്കും. ചന്ദ്രയാൻ മൂന്നിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി ലോകത്തിന് പ്രതീക്ഷയുടെ കിരണമായി മാറിയെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
भारत का स्पेस प्रोग्राम आज पूरी मानवता के लिए उम्मीद की किरण बन चुका है।
जी सर।
जी सर।
चंद्रयान तीन ने भारत को चंद्रमा पर लैंड कराया। ये सफलता सिर्फ इतनी ही नहीं है, इसने भारत के प्रति दुनिया का नजरिया ही बदल दिया है। दुनिया में ये भाव और सशक्त हुआ है कि भारत कुछ भी कर सकता है।
ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയിലേക്ക് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് അനുയോജ്യമായ കാലഘട്ടമാണിത്. യുവാക്കൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ ബഹിരാകാശ മേഖല സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തതിനെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. അസമിൽ ഗുവാഹത്തിയിലെ അസം റോയൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള രേഷ്മ മസ്തുദ ആര് നിർമ്മിത ബുദ്ധിയിലധിഷ്ഠിതമായ ഭാഷിണി ഉപയോഗിച്ചാണ് പ്രധാനമന്ത്രിയുമായി സംവദിച്ചത്. തത്സമയ വിവർത്തനത്തിനുള്ള ഭാഷിണി സംവിധാനം ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ആദ്യമായാണ് ഉപയോഗിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള രേഷ്മയും അവരുടെ സംഘവും ഏകഭാരതം ശ്രേഷ്ഠ ഭാരതത്തിന്റെ യഥാർത്ഥ അംബാസഡർമാരാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വെബ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ജലവൈദ്യുത നിലയങ്ങളിലെ ഘടകങ്ങളുടെ ഇൻപുട്ട് അധിഷ്ഠിത എ ഐ ജനറേറ്റീവ് ഡിസൈനുകൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനത്തിലാണ് അവരുടെ ടീം ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയെ ഊർജ സ്വാശ്രയ രാജ്യമാക്കുമെന്നും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായകരമാകും. വികസിത ഇന്ത്യയിലേക്കുള്ള കുതിപ്പിൽ വൈദ്യുതി മേഖല പ്രധാന പങ്ക് വഹിക്കുന്നതായും ഈ മേഖലയെ നിർമ്മിത ബുദ്ധിയുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
पावर सेक्टर और आर्टिफिशियल इंटेलिजेंस, ये दोनों भारत के फ्यूचर को शेप करने के लिए बहुत जरूरी है। इसलिए इन दोनों को कनेक्ट करने के रास्ते हमें खोजने ही होंगे। पावर प्रोडक्शन के साथ साथ पावर ट्रांसमिशन और कंजम्पशन की मॉनिटरिंग, इसमें भी एफिशिएंसी की बहुत अधिक जरूरत है। इसमें एआई बेस्ड सॉल्यूशन को कैसे इंट्रोड्यूस किया जा सकता है, इस तरफ भी आपको जरूर सोचना चाहिए।
സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തി പരിഹാരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള എൻ ടി ആർ ഒയുടെ ബ്ലോക്ക് ചെയിൻ സൈബർ സെക്യൂരിറ്റിയിൽ പ്രവർത്തിക്കുകയാണ് ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിലെ Noida Institute of Engineering and ടെക്നോളജിയിൽ നിന്നുള്ള ഋഷഭ് എസ് വിശ്വാമിത്ര. സൈബർ തട്ടിപ്പിന്റെ അനുദിനം വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി പുതിയ സാങ്കേതിക വിദ്യകളുടെ പശ്ചാത്തലത്തിൽ ഉയർന്ന ജാഗ്രതയുടെ ആവശ്യകതയും എടുത്തു പറഞ്ഞു. ജനറേറ്റീവ് എ ഐ മുഖേനയുള്ള ഡീപ് ഫേക്ക് വീഡിയോകൾക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. എ ഐക്ക് ഒരു ആഗോള ചട്ടക്കൂട് സൃഷ്ടിക്കാനുള്ള ഇന്ത്യയുടെ സംഘടിത പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതിപാദിച്ചു.
आप सब जनरेटिव एआई से बन रहे डीप फेक वीडियोस के बारे में जानते हैं, जो एकदम देखने वाले को एकदम असली दिखते हैं। इसलिए हमें किसी भी वीडियो या फोटो पर विश्वास करने से पहले अधिक सतर्क होने की जरूरत है। भारत एआई को लेकर एक ग्लोबल फ्रेमवर्क बनाने पर भी जोर दे रहा है।
ഒഡീഷയിലെ സാമ്പൽപൂരിലെ വീർ സുരേന്ദ്ര സായി സാങ്കേതിക സർവകലാശാലയിലെ അങ്കിത് കുമാറും സയ്യിദ് സിദ്ദിഖി ഹുസൈനും കുട്ടികളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ഓപ്പൺ ഇന്നൊവേഷനിൽ പ്രവർത്തിക്കുന്നു. സുപ്രധാന മേഖല തിരഞ്ഞെടുത്തതിന് സംഘത്തെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി ഇന്ത്യ വികസിതമാകുന്നതിന് യുവാക്കളുടെ മാനസികാരോഗ്യം പ്രാധാന്യമാണെന്നും പറഞ്ഞു. രാജ്യത്തിന്റെ യുവശക്തിയിൽ വിശ്വാസം പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി ഏത് പ്രശ്നത്തിനും പരിഹാരം കാണുമ്പോൾ വികസിത ഭാരതം എന്ന ദൃഢനിശ്ചയം മനസ്സിൽ സൂക്ഷിക്കാനാണ് അവരോട് ആവശ്യപ്പെട്ടത്.
आजादी का अमृत काल यानी आने वाले पच्चीस साल देश के साथ। आपकी लाइफ को भी ये समय एक तरफ ट्वेंटी फोर्टी सेवन की तरफ की यात्रा और दूसरी तरफ आपके जीवनपूर्ण महत्व के महत्वपूर्ण वर्षों की यात्रा, दोनों दोनों साथ साथ है।
भारत को विकसित बनाने के लिए हम सभी को मिलकर काम करना है और इसमें आप सभी का सबसे बड़ा लक्ष्य होना चाहिए भारत की आत्मनिर्भरता। हमारा भारत आत्मनिर्भर कैसे बने? आपका लक्ष्य होना चाहिए कि भारत को कोई भी टेक्नोलॉजी इंपोर्ट न करनी पड़े, किसी भी टेक्नोलॉजी के लिए दूसरों पर निर्भर रहना न पड़े।
സാങ്കേതികവിദ്യ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗമായി മാറിയിരിക്കുന്നു. ക്വാണ്ടം സാങ്കേതികവിദ്യയിലെയും ഹൈഡ്രജൻ ഊർജ മേഖലയിലെയും ഇന്ത്യക്ക് ഉയർന്ന അഭിലാഷങ്ങളാണ് ഉള്ളത്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി രാജ്യത്തിന്റെ യുവതലമുറ ആവേശത്തോടെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാകുമ്പോൾ വികസിത ഭാരതം ഇനി വിദൂരമല്ല.